എൻ്റെ സഹോദരരെ, യോഹന്നാൻ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ. അടുത്ത ദിവസം യോഹന്നാൻ തൻ്റെ ശിഷ്യന്മാരിൽ രണ്ടുപേരോടുകൂടെ നിൽക്കുമ്പോൾ യേശു നടന്നു വരുന്നത് കണ്ടു പറഞ്ഞു, ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട്. അവൻ പറഞ്ഞത് കേട്ട് ആ രണ്ട് ശിഷ്യന്മാർ യേശുവിനെ അനുഗമിച്ചു. യേശു തിരിഞ്ഞ് അവർ തൻ്റെ പിന്നാലെ വരുന്നത് കണ്ട് ചോദിച്ചു, നിങ്ങൾ എന്തന്വേഷിക്കുന്നു? അവർ ചോദിച്ചു, റബ്ബി, ഗുരു എന്നാണ് ഇതിനർത്ഥം, അങ്ങ് എവിടെയാണ് വസിക്കുന്നത്? അവൻ പറഞ്ഞു, വന്ന് കാണുക. അവർ ചെന്ന് അവൻ വസിക്കുന്നിടം കാണുകയും അന്ന് അവനോടുകൂടെ താമസിക്കുകയും ചെയ്തു. അപ്പോൾ ഏകദേശം പത്താം മണിക്കൂർ ആയിരുന്നു. യോഹന്നാൻ പറഞ്ഞത് കേട്ട് അവനെ അനുഗമിച്ച ആ രണ്ടു പേരിൽ ഒരുവൻ ശിമയോൻ പത്രോസിൻ്റെ സഹോദരൻ അന്ത്രയോസായിരുന്നു. അവൻ ആദ്യമേ തൻ്റെ സഹോദരനായ ശിമയോനെ കണ്ട് അവനോട്, ഞങ്ങൾ മിശിഹായെ, ക്രിസ്തുവിനെ കണ്ടു എന്ന് പറഞ്ഞു. അവനെ യേശുവിൻ്റെ അടുത്ത് കൊണ്ടുവന്നു. യേശു അവനെ നോക്കി പറഞ്ഞു, നീ യോഹന്നാൻ്റെ പുത്രനായ ശിമയോനാണ്. കേപ്പ പാറ എന്ന് വിളിക്കപ്പെടും. നമ്മുടെ കർത്താവായ ഈശോമിശിഹായ്ക്കും സ്തുതി. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ഒന്നാം അധ്യായം മുപ്പത്തെട്ടാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, എന്താണ് നിങ്ങൾ തിരയുന്നത്? യേശു ഈ ചോദ്യം ആൻഡ്രൂയോടും അവൻ്റെ കൂട്ടാളിയോടും ചോദിച്ചു. എന്നിട്ട് വന്ന് കാണാൻ അവൻ അവരെ ക്ഷണിച്ചു. ലളിതമായ ചോദ്യവും യേശുവിൻ്റെ തുടർന്നുള്ള ക്ഷണവും പുതുവർഷത്തിൻ്റെ വെളിച്ചത്തിൽ പ്രതിഫലത്തിന് അനുയോജ്യമായ വിഷയമാണ്. നമ്മിൽ പലരും ഇപ്പോഴും ഒരു വഴിത്തിരിവിലാണ്. ഭാവി അവ്യക്തമാണ്. നമ്മളിൽ ചിലർ ഇപ്പോഴും ചിലതരം വേദനകളോ പ്രതിസന്ധികളോ അനുഭവിച്ചു കൊണ്ടിരിക്കാം. എന്തു ചെയ്യണമെന്ന് അറിയില്ല. എന്താണ് നിങ്ങൾ തിരയുന്നത്? എല്ലാ പുതുവർഷത്തിലും നമ്മളിൽ ചിലർ പ്രമേയങ്ങളോ പദ്ധതികളോ വാഗ്ദാനങ്ങളോ ഉണ്ടാക്കുന്നു. ഒരു പക്ഷേ നമ്മുടെ ഭൗതിക ലക്ഷ്യങ്ങളിലോ സാമ്പത്തിക ലക്ഷ്യങ്ങളിലോ നാം വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കാം. അങ്ങനെയെങ്കിൽ യേശുവിൻ്റെ ചോദ്യം ശരിക്കും പരിഗണിക്കുന്നതിനോ പുനർവി വിചിന്തനം ചെയ്യുന്നതിനോ ഉള്ള ഉചിതമായ സമയമാണിത്. നമ്മൾ എന്താണ് അന്വേഷിക്കുന്നത്? മുകളിലുള്ള സുവിശേഷ വായനയിൽ ആൻഡ്രൂവും അവൻ്റെ കൂട്ടുകാരനും യേശുവിൻ്റെ ക്ഷണം സ്വീകരിച്ചു വന്നു കാണുക. ആ ദിവസം അവർ അവനോടൊപ്പം താമസിച്ചതിനാൽ അവർ കണ്ടത് അവർക്ക് ഇഷ്ടപ്പെട്ടു.
ആൻഡ്രു തൻ്റെ അനുഭവത്തെക്കുറിച്ച് സഹോദരൻ സൈമനോട് പറയാൻ പോയതായി സുവിശേഷത്തിൻ്റെ ബാക്കി ഭാഗ ഭാഗങ്ങളോട് നമ്മോട് പറയുന്നു. ശിമയോനും യേശുവിനെ കാണാൻ പോയി. യേശു അവനെ കേഫാസ് അഥവാ പത്രോസ് എന്ന് വിളിച്ചു. യേശുവിനെ കണ്ടുമുട്ടുന്നവരെ രൂപാന്തരപ്പെടുന്ന എന്തോ ഒന്ന് യേശുവിൽ ഉണ്ടെന്നാണ് ഇതിനർത്ഥം. വന്നു നോക്കൂ. നമുക്കെല്ലാവർക്കും യേശുവിൻ്റെ ക്ഷണമാണിത്. നമ്മുടെ തീരുമാനങ്ങളിലും പദ്ധതികളിലും ജീവിതത്തിലും അവനെ ഉൾപ്പെടുത്താൻ നാം എല്ലാവരും ക്ഷണിക്കപ്പെട്ടിരിക്കുന്നു. സുവിശേഷം നമുക്ക് പ്രത്യാശയും ഉറപ്പും നൽകുന്നു. നാം അന്വേഷിക്കുന്നത് അവനിൽ നാം കാണും. ക്രിസ്തുവിലുള്ള പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇന്ന് നാം തിരുവെഴുത്തുകളുടെ വാക്കുകൾ ശ്രദ്ധിക്കുമ്പോൾ നമ്മുടെ കർത്താവായ ക്രിസ്തുവാണ് നമ്മുടെ ശ്രദ്ധയും ജീവിതത്തിലെ ശരിയായ ദിശയും, അല്ലാതെ നമുക്ക് ചുറ്റുമുള്ള മറ്റെല്ലാ പ്രലോഭനങ്ങളും അസത്യങ്ങളും അല്ലെന്ന് നാം എല്ലാവരും ഓർമ്മിപ്പിക്കുന്നു. ലൗകിക വസ്തുക്കളുടെയും കാര്യങ്ങളുടെയും അനേകം സമ്മർദ്ദങ്ങളാൽ നാം എളുപ്പം വശീകരിക്കപ്പെടരുത്. അത്തരം കാര്യങ്ങളോട് നമുക്കുണ്ടായേക്കുന്ന എല്ലാ അറ്റാച്ച്മെൻറ്റുകളും അത് നമ്മുടെ തകർച്ചയിലേക്കും നാശത്തിലേക്കും തെറ്റായ പാതയിലേക്കും എളുപ്പത്തിൽ നയിച്ചേക്കാം. അതുകൊണ്ടാണ് നമ്മുടെ കർത്താവായ ക്രിസ്തുവിനോടുള്ള നമ്മുടെ കടമകളെക്കുറിച്ച് നാം എല്ലാവരും എപ്പോഴും ഓർമ്മിപ്പിക്കേണ്ടത്. കൂടാതെ നമ്മുടെ എല്ലാ പ്രവർത്തികളാലും നാം എപ്പോഴും ദൈവത്തിൻ്റെ വിശുദ്ധ സാന്നിധ്യത്തിൽ നടക്കാനും നമ്മുടെ മാതൃകാപരമായി ദൈവത്തെ മഹത്വപ്പെടുത്തുന്നത് തുടരാനും കഴിയുന്നതെല്ലാം ചെയ്യണം, ജീവിക്കണം. വിശുദ്ധ യോഹന്നാൻ്റെ ലേഖനത്തിൽ നിന്ന് എടുത്ത നമ്മുടെ ഇന്നത്തെ ആദ്യ വായനയിൽ അനുസരണക്കേടിൻ്റെ പാത നിരസിച്ചുകൊണ്ട് നീതിയുടെയും പുണ്യത്തിൻ്റെയും പാതയായ ക്രിസ്തുവിൻ്റെ പാതയിൽ എല്ലാവരും യഥാർത്ഥമായി പ്രതിജ്ഞാബദ്ധരാകേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് അപ്പസ്തോലൻ വിശ്വാസികളോട് സംസാരിച്ചു. അത് പാപത്തിലേക്ക് നയിക്കുന്നു. പിശാചിൻ്റെ പാതയിൽ നിന്ന് അകന്നു നിൽക്കാനും ദൈവപുത്രനായ ക്രിസ്തുവിൻ്റെ പാത പിന്തുടരാൻ പരമാവധി ശ്രമിക്കാൻ സെൻറ്റ് ജോൺ എല്ലാ വിശുദ്ധ ദൈവവിശ്വാസികളെയും ഉദ്ബോധിപ്പിച്ചു. മധ്യേ പരിശുദ്ധ കന്യകാമറിയത്തിലൂടെ ഒരു മനുഷ്യനായി ജനിച്ചു, അവൻ്റെ അമ്മ. അതിനാൽ യേശുവിൽ നമുക്ക് മൂർത്തമായ ദൈവസ്നേഹം നേരിട്ട് അനുഭവിക്കാൻ നാം ഞങ്ങളെ എല്ലാവരെയും അനുവദിച്ചു. അവിടുത്തെ പ്രവർത്തികളെക്കുറിച്ചും അത്ഭുതങ്ങളെക്കുറിച്ചും അറിയാവുന്ന അവിടുത്തെ പ്രബോധനങ്ങൾ നേരിട്ട് അനുഭവിച്ചവരിൽ നിന്നും അപ്പസ്തോലന്മാരിൽ നിന്നും കർത്താവിൻ്റെ മറ്റ് ശിഷ്യന്മാരിൽ നിന്നും ഞങ്ങൾ കേട്ടിട്ടുണ്ട്. അവർ അവരുടെ അറിവ് സഭയിലൂടെ നമുക്ക് കൈമാറി. എന്തുകൊണ്ടാണ് വിശുദ്ധ യോഹന്നാൻ ആദ്യമായി ഇത്തരമൊരു ഓർമ്മപ്പെടുത്തൽ എഴുതിയത് എന്നതിൻ്റെ പശ്ചാത്തലത്തിൽ ഇത് മനസ്സിലാക്കാം. അതെ, അതേ ലേഖനത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ വിശുദ്ധ യോഹന്നാൻ അന്തിക്രിസ്തുക്കളുടെയും വ്യാജ പ്രവാചകന്മാരുടെയും വ്യാജ നേതാക്കന്മാരുടെയും സാന്നിധ്യത്തെക്കുറിച്ച് വിശ്വാസികൾക്ക് മുന്നറിയിപ്പ് നൽകി. അത് വിശ്വാസികളിൽ പലരെയും തിന്മയുടെയും പാപത്തിൻ്റെയും പാതയിലൂടെ സഞ്ചരിക്കാൻ വഴിതെറ്റിക്കും. അത് കർത്താവ് കാണിച്ചു തന്നതിനും അവരെ പഠിപ്പിച്ചതിനും എതിരായിരുന്നു. ആ തെറ്റായ നേതാക്കളും വഴികാട്ടികളും പലരും ദൈവത്തിൻ്റെ പഠിപ്പിക്കലുകൾ മാറ്റാനും വിശ്വാസികളെ തെറ്റായ വഴികളിലേക്ക് നയിക്കാനും ശ്രമിച്ചു. പിശാചിൻ്റെ പാത ഇതാണ്. അനുസരണക്കേടിൻ്റെ പാത പാപത്തിലേക്കും പാപത്തിൽ നിന്ന് ശിക്ഷയിലേക്കും നിത്യനാശത്തിലേക്കും നയിക്കുന്നു. എന്നാൽ കർത്താവിൽ വിശ്വസിക്കുന്ന നാം എല്ലാവരും നമ്മെ തെറ്റിദ്ധരിപ്പിക്കാൻ പിശാച് തിര തിരക്കിട്ട അതേ തെറ്റായ പാതകളിൽ വീഴാതിരിക്കാൻ കർത്താവ് തൻ്റെ എല്ലാ പുത്രനെയും അയച്ചിരിക്കുന്നു. ക്രിസ്തുവിലൂടെ കർത്താവ് നമ്മെ എല്ലാവരെയും അവൻ്റെ സാന്നിധ്യത്തിലേക്ക് തിരികെ കൊണ്ടുവന്നു. തന്നെ അനുഗമിക്കാനും അവൻ്റെ പാതയിൽ ഒരിക്കൽ കൂടി നടക്കാനും നമ്മെ എല്ലാവരോടും ആഹ്വാനം ചെയ്യുന്നു. കർത്താവായ യേശു തൻ്റെ ഈ ലോകത്തിലേക്ക് വരുന്നതിലൂടെ ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ അത്ഭുതങ്ങളും അവൻ നമുക്ക് നൽകിയ സത്യവും നമുക്ക് വെളിപ്പെടുത്തി. പിശാചിൻ്റെ പാത വിസ്മൃതിയിലേക്കും നാശത്തിലേക്കുമുള്ള പാതയാണെന്ന് നാം അറിയാൻ ആഗ്രഹിച്ചു. അവൻ നട്ടുപിടിപ്പിച്ചു. നമ്മിൽ വിശ്വാസം, പ്രത്യാശ, സ്നേഹം എന്നിവയുടെ എല്ലാ വിത്തുകളും, അവൻ്റെ സുവാർത്തയുടെ വിത്തുകൾ നമ്മയെല്ലാം ദൈവത്തിൻ്റെ ദത്തുമക്കൾ ആക്കിയിരിക്കുന്നു. ഇത് ദൈവസഭയെയും ഈ സഭയുടെ ഭാഗമാക്കപ്പെട്ട നമ്മെയും എല്ലാവരെയും പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഒരുമിച്ച് കൂട്ടി സ്നാനപ്പെടുത്തുകയും കർത്താവ് നമ്മെ എല്ലാവരെയും ഭാഗമാക്കാൻ വിളിക്കുകയും ചെയ്യുന്നതിനെക്കുറിച്ചുള്ള ഒരു പരാമർശമാണ്. അവൻ്റെ ഏക ശരീരം പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾ നമുക്കായി നൽകുന്നു. കർത്താവായ യേശുവിനെ അനുഗമിക്കാൻ സ്വന്തം ശിഷ്യന്മാരോട് പറയുകയും പ്രബോധിപ്പിക്കുകയും ചെയ്ത വിശുദ്ധ യോഹന്നാൻ സ്നാപകൻ്റെ വാക്കുകളിലൂടെ അതേ വിളി പ്രതിധ്വനിക്കുന്നതായി ഇന്നത്തെ നമ്മുടെ സുവിശേഷ ഭാഗത്തിൽ നാം കേട്ടു. അക്കാലത്ത് ജോർദാൻ നദിയിൽ അനേകം ആളുകളെ സ്നാനപ്പെടുത്തുന്ന തിരക്കിലായിരുന്ന വിശുദ്ധ യോഹന്നാൻ സ്നാപകൻ്റെ അടുക്കൽ യേശു വന്നു. തന്നെ സ്നാനപ്പെടുത്താൻ വിശുദ്ധ യോഹന്നാനോട് ആവശ്യപ്പെട്ടു.
കർത്താവ് ആരാണെന്ന് വിശുദ്ധ യോഹന്നാൻ തിരിച്ചറിഞ്ഞു. പകരം സ്നാനമേൽക്കേണ്ടത് അവനാണെന്ന് അവനോട് പറഞ്ഞു. കർത്താവ് വിശുദ്ധ യോഹന്നാൻ സ്നാപകനോട് പറഞ്ഞു, അവൻ്റെ സ്നാനത്തിന് ശേഷം പിതാവിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും ശബ്ദത്തോടെ ദൈവപുത്രൻ്റെ മേൽ ഒരു പ്രാവ് ഇറങ്ങി വരുന്നത് പോലെ സ്വർഗം സ്വർഗം തുറന്നു. അതിനാൽ ഉറപ്പിച്ചു യേശു യഥാർത്ഥത്തിൽ ആരാണ്. അങ്ങനെ വിശുദ്ധ യോഹന്നാൻ സ്നാപകൻ സ്വന്തം ശിഷ്യന്മാരോട് ചൂണ്ടിക്കാണിച്ചു, കർത്താവ് ദൈവത്തിൻ്റെ കുഞ്ഞാടാണ്. ആരെയാണ് അവർ പിന്തുട പിന്തുടരേണ്ടത്? ക്രിസ്തുവിലുള്ള സഹോദരി സഹോദരന്മാരെ, ലോകരക്ഷകനായ ക്രിസ്തുവിലേക്ക് എല്ലാവരെയും നയിച്ച വിശുദ്ധ യോഹന്നാൻ സ്നാപകൻ്റെ പങ്ക് അതായിരുന്നു. തന്നെ ഏൽപ്പിച്ചത് അവൻ ചെയ്തു. എല്ലാ വ്യാജ പ്രവാചകന്മാരിൽ നിന്നും നേതാക്കളിൽ നിന്നും വ്യത്യസ്തമായി അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങളും ആഗ്രഹങ്ങളും സേവിച്ചു. വിശുദ്ധ യോഹന്നാൻ സ്നാപകൻ തൻ്റെ കർത്താവിനെയും യജമാനനെയും കാണുന്നതിൽ തികഞ്ഞ സന്തുഷ്ടനും സംതൃപ്തനുമാണ്. ആരുടെ വരവും അവൻ തയ്യാറാക്കുകയും അധ്വാനിക്കുകയും ചെയ്തു. കാരണം അഭിവൃദ്ധി പ്രാപിക്കുകയും കൂടുതൽ കൂടുതൽ അനുയായികളെ നേടുകയും ചെയ്യുന്നു. വിശുദ്ധ യോഹന്നാൻ സ്നാപകൻ കർത്താവ് ചെയ്തതിലും നേടിയതിലും അസൂയപ്പെടുകയോ ചെയ്തില്ല. അവൻ തനിക്ക് വേണ്ടി മഹത്വവും ആഗ്രഹിച്ചില്ല. ലൗകിക അജണ്ടയും മഹത്വവും പിന്തുടരുന്നതിലും ദൈവജനത്തെ അവനിലേക്കല്ല തങ്ങളിലേക്കാണ് നയിക്കുന്നതിലും വ്യാപിച്ചു കിടക്കുന്ന എല്ലാ വ്യാജ വ്യാജ നേതാക്കളിൽ നിന്നും വ്യാജ പ്രവാചകന്മാരിൽ നിന്നും അവനെ വ്യത്യസ്തനാക്കുകയും അവനെ വ്യത്യസ്തനാക്കുകയും ചെയ്തത്. ക്രിസ്തുവിലുള്ള പ്രിയ സഹോദരി സഹോദരന്മാരെ, ക്രിസ്തുമസിൻ്റെ ഈ സന്തോഷകരമായ സീസണിലൂടെ നാം എല്ലാവരും പുരോഗമിക്കുമ്പോൾ നമുക്ക് എപ്പോഴും ക്രിസ്തുവിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും നമ്മുടെ എല്ലാ ആഘോഷങ്ങളും അവനിൽ കേന്ദ്രീകരിക്കുകയും അവനിൽ സന്തോഷിക്കുകയും ചെയ്യാം. പിശാചും നമ്മുടെ തകർച്ചയും നാശവും തേടിയവരെല്ലാം നമ്മുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന തെറ്റായ വഴികളിൽ നാം വീഴാതിരിക്കാൻ എല്ലാത്തരം ലൗകിക സുഖങ്ങളും അഭിലാഷങ്ങളും പ്രലോഭനങ്ങളും ലൗകിക മഹത്വങ്ങളുടെ വശീകരണങ്ങളും നമ്മെ എളുപ്പത്തിൽ വ്യതിചലിപ്പിക്കരുത്. ക്രിസ്ത്യാനികൾ എന്ന നിലയിൽ നാം എല്ലാവരും പരസ്പരം മഹത്തായ മാതൃകകളും ആകട്ടെ. നാം എല്ലാവരും ഇന്ന് നമ്മുടെ ലോകത്ത് ഓരോ ദിവസവും നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു.
നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശു ക്രിസ്തുവിൻ്റെ വെളിച്ചത്തിൻ്റെയും പ്രത്യാശയുടെയും വിശ്വസ്തരും നല്ലവരും യോഗ്യരുമായ വാഹകരും എല്ലായ്പ്പോഴും നമുക്കായിരിക്കട്ടെ. ദൈവം എപ്പോഴും നമ്മോടുകൂടി ഉണ്ടായിരിക്കട്ടെ. അവൻ നമ്മെ അനുഗ്രഹിക്കുകയും നമ്മെ എല്ലാവരെയും ശക്തിപ്പെടുത്തുകയും ചെയ്യട്ടെ. അങ്ങനെ നാം എപ്പോഴും അവൻ്റെ ജ്ഞാനം, ശക്തി, പരിശുദ്ധാത്മാവ് എന്നിവയാൽ നിറയട്ടെ. ജീവിതത്തിലെ വെല്ലുവിളികളും പരീക്ഷണങ്ങളും സഹിച്ചും എന്നും വിശ്വസ്തരായിരിക്കട്ടെ. അവനോട് പ്രതിബദ്ധതയുള്ളവനും ലൗകിക പ്രലോഭനങ്ങളാലും ലൗകിക മഹത്വത്തിൻ്റെ വശീകരണങ്ങളാലും വശീക വശീകരിക്കപ്പെടാതെയും ശ്രദ്ധിച്ചുകൊള്ളുക. ദൈവം എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. ആമേൻ.